കാര്യവും കൂടുതൽ പരിഗണിക്കുന്ന, സ്വന്തം കാര്യത്തെക്കാൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് പരിഗണന കൽപ്പിക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെ പൊരുത്തി അനുഗ്രഹിച്ചു തരുമാറാവട്ടെ. പിന്നെ പോകുന്നവരുടെ മുമ്പ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഞാൻ പറയാം, അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും ഒന്ന് ആലോചിക്കുക, എൻ്റെ അവസ്ഥ എന്താണ് എന്ന്. അതാ ഞാൻ പറയുന്നത്. മുമ്പായിട്ട് ഒരു കാര്യം പറയാണ്, കാരണം ഓൺലൈനാണ്, പല സമയത്തും പലവരും കയറി വരുന്നൊരവസ്ഥയാണല്ലോ. അങ്ങനെയല്ല, നമ്മൾ സാധാരണ ഒരു നാടുകളിൽ ക്ലാസ് സംഘടിപ്പിക്കുമ്പോഴല്ല ഓൺലൈൻ ക്ലാസ്. നാട്ടിലൊരു ക്ലാസ് ഉച്ചക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെ എന്ന് പറഞ്ഞാൽ അതിൽ വരുന്ന ആൾക്കാരെന്നെ അപ്പം ഉണ്ടാവുമല്ലോ, പിന്നെ ഉണ്ടാവില്ല. ഓൺലൈനിൽ അങ്ങനെയല്ലല്ലോ, ഇപ്പൊ വരുന്നവരല്ല ഉച്ചക്ക്, ഉച്ചക്ക് വരുന്നവരല്ല രാത്രി. അതുകൊണ്ട് മഹാനായ താജുൽ ഉലമയുടെ അനുസ്മരണ പ്രഭാഷണവും അതുപോലെ തന്നെ ജീലാനി അനുസ്മരണ പ്രഭാഷണവും ശനിയാഴ്ച രാത്രി ഇന്ത്യൻ ടൈം പതിനൊന്നര മണിക്ക്, അപ്പൊ ഏകദേശം സൗദിന്റെ ടൈം ഒമ്പത് മണിയാവും. അതുപോലെ തന്നെ യു എ ഇ ടൈം പത്ത് മണിയാവും. അത് ഓരോ സ്ഥലത്തുള്ളവരും അവനവന്റെ രാജ്യത്തുള്ള സമയം പരിഗണിച്ച് ആ കാര്യം ശ്രദ്ധിക്കണം എല്ലാവരും. പിന്നെ സാധാരണക്കാർക്കൊക്കെ ഒരു ചെറിയ ഒരു ഒരു ധാരണ ഇപ്പോഴുണ്ട്. ഞാനിപ്പോ ഒരു എഴുപതിനായിരം ദിക്രി അല്ലിട്ട് താജുൽ ഉലമയുടെ പേരിൽ ഹദിയ ചെയ്തപ്പോ നിന്റെ ദിക്റ് വേറെ ചെല്ലാൻ തരുമോ? അങ്ങനെ ആരും ചിന്തിക്കരുത്. മയ്യത്തിന് വേണ്ടി ഒരാളൊരു കാര്യം ചെയ്യുമ്പോ, മരിച്ചവർക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുമ്പോ ജീവിച്ചിരിക്കുന്നവർക്ക് അതിന്റെ കൂലി കൂടുന്നാണ് മസ്അല. അതൊരു മസ്അല. റസൂലുള്ളാഹിന്റെ ഹദീസിൽ കാണാം, മരിച്ച വ്യക്തിക്ക് വേണ്ടി ഒരാൾ ഹജ്ജ് ചെയ്താൽ ആ മയ്യത്തിന് ഒരു ഹജ്ജിന്റെ പ്രതിഫലവും ആ ഹജ്ജ് ചെയ്തവന് ഏഴ് ഹജ്ജിന്റെ പ്രതിഫലവും കിട്ടുന്ന റസൂലുള്ളാഹിന്റെ ഹദീസ് കാണാം. അപ്പൊ ആ ഒരു ധാരണ ആരുടെയെങ്കിലും കൽബിലുണ്ടെങ്കിൽ മരിച്ചവർക്ക് വേണ്ടി ചെയ്യുമ്പോ അത് ഓൽക്കല്ലേ കിട്ടുള്ളൂ, നിക്കത് കിട്ടൂലല്ലോ എന്ന ധാരണ പലവരും പലപ്പോഴും ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ റസൂലുള്ളാഹിന്റെ ഹദീസ് എങ്ങനെ റസൂലുള്ള പറയാണ്, ആരെങ്കിലും മയ്യത്തിന് വേണ്ടിയിട്ട് മൻ ഹജ്ജ അൻ മയ്യത്തിൻ, ഒരു മയ്യത്തിനെത്തൊട്ട് ആരെങ്കിലും ഹജ്ജ് ചെയ്താൽ യുക്തബു ലിൽ മയ്യത്തി, മയ്യത്തിന് വേണ്ടി എഴുതപ്പെടും ഹജ്ജത്തുൻ, ഒരു ഹജ്ജിന്റെ പ്രതിഫലം. വലിൽ ഹാജി, ആ മയ്യത്തിന് വേണ്ടി ഹജ്ജ് ചെയ്തവനിക്കൊണ്ട് സബ്ഉ ഹജ്ജാത്തിൻ, ഏഴ് ഹജ്ജിന്റെ പ്രതിഫലം. അപ്പൊ നമ്മൾ മരിച്ചവർക്ക് വേണ്ടി ഒരു അമല് ചെയ്യുമ്പോ നമുക്ക് പ്രതിഫലം അധികരിക്കുകയാണ് ചെയ്യുക, അല്ലാതെ കുറയുകയല്ല ചെയ്യുക. അപ്പൊ നമ്മൾ ഒരു യാസി ഒരു യാസീന് താജുൽ ഉലമക്ക് വേണ്ടി ഒരു യാസീൻ ഓതുമ്പോ താജുൽ ഉലമക്ക് കിട്ടുന്നത് ഒരു യാസീന്റെ പ്രതിഫലമാണെങ്കിൽ അതിന്റെ എത്രയോ ഇരട്ടി യാസീൻ ഓതിയ പ്രതിഫലമായിരിക്കും നമുക്ക് കിട്ടുക. അതിനാ ഞാൻ ഇത് പറഞ്ഞത്. ദാറുൽ ഖുത്നി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഈളാഹിന്റെ ഷറഹിലൊക്കെ നോക്കിയാൽ ഈ സംഭവം മരിച്ചവർക്ക് വേണ്ടി അമൽ ചെയ്യുന്ന ഹജ്ജ് ചെയ്യുന്നിടത്ത് പറഞ്ഞിടത്തൊക്കെയും ഈ ഹദീസ് കാണാം. അങ്ങനെ വേറെയും കുറേ ഹദീസുകളുണ്ട് മരിച്ചവർക്ക് വേണ്ടി ചെയ്യുമ്പോ. ഒന്നും കൂടി ബറക്കത്തിന് വേണ്ടി ഞാൻ പറയട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഹജ്ജ, ആരെങ്കിലും ഹജ്ജ് ചെയ്താൽ, അൻ അബീഹി, ഓന്റെ ഉപ്പാക്ക് ഉപ്പായെ തൊട്ട് ഉപ്പാക്ക് വേണ്ടി ഒരാളൊരു ഹജ്ജ് ചെയ്താൽ, ഔ അൻ ഉമ്മിഹി, അല്ലെങ്കിൽ അവൻ്റേതായ ഉമ്മയെ തൊട്ടൊരാൾ ഹജ്ജ് ചെയ്താൽ, ഫഖദ് ഖളാ അൻഹു ഹജ്ജതഹു വകാന ലഹു ഫളലു ഹശ്റു ഹജീജിൻ, അവന്റെ അവന്റെ സ്വന്തം ഹജ്ജിന്റെ പ്രതിഫലം വീടി, ഓന്റെ അമ്മാക്കൊരു ഹജ്ജ് കിട്ടി, പുറമെ ആർക്കും കിട്ടി, ഇവനിക്ക് പത്ത് ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുന്നു വേറൊരു ഹദീസിൽ കാണാം. അപ്പൊ ഏതായിരുന്നാലും നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരു എഴുപതിനായിരം ദിക്ർ ഓരോരുത്തരും ചൊല്ലി തീർക്കേണ്ടതുണ്ട്. ഓരോരുത്തരും മരിക്കുന്നതിന് മുമ്പ് ഒരു എഴുപതിനായിരം ദിക്ർ ചൊല്ലി തീർക്കേണ്ടത് ഒരു മനുഷ്യന്റെ ഒരു ബാധ്യതയാണ്, നിർബന്ധം എന്ന മായനാക്കല്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. നമ്മളിപ്പോ താജുൽ ഉലമയുടെ പേരിൽ ദിക്ർ ചെല്ലുമ്പോ ഏതായാലും താജുൽ ഉലമക്ക് ഒരു എഴുപതിനായിരം ദിക്ർ, എന്റെ ജീവിതത്തിൽ ചൊല്ലേണ്ട ഒരു എഴുപതിനായിരം ദിക്റും അതിന്റെ കൂടെ അത് ചൊല്ലിക്കഴിയും. അപ്പൊ ആ ഒരു ധാരണ വേണ്ട. എന്ത്, ഞാൻ ഇപ്പൊ ഒരാൾക്ക് വേണ്ടി എഴുപതിനായിരം ദിക്ർ ചൊല്ലിയാൽ എനിക്കത് കിട്ടൂലല്ലോ. പിന്നെ അവിടെ ഒരു മസ്അല വേറുണ്ട്. എന്താ, ഒരാളെ ഖുർആൻ ഓതാൻ വേണ്ടി യാസീൻ ഓതാൻ വേണ്ടി കൂലിക്ക് വിളിച്ച്, അല്ലെങ്കിൽ മരിച്ചുപോയ വാപ്പാന്റെ പേരിൽ എഴുപതിനായിരം ദിക്ർ ചൊല്ലി തീർക്കാൻ വേണ്ടി പള്ളിക്കല മൊയിലേരോട് പറഞ്ഞു, അതിന് ഞങ്ങൾക്ക് ഇത്ര ഉറുപ്പ്യ തരാം, എന്റെ അപ്പാന്റെ പേരിൽ ഖത്തമ് നിങ്ങൾ ഓതണം, അതിന് അഞ്ഞൂറ് ഉറുപ്പ്യ തരാം, അല്ലെങ്കിൽ ആയിരം രൂപ തരാം. ഇങ്ങനെ കൂലിക്ക് വേണ്ടി ഒരാൾ ഖുർആൻ ഓതുമ്പോൾ മറ്റൊരാൾക്ക് വേണ്ടി കൂലിക്ക് വേണ്ടി ഒരാൾ വേറൊരാൾക്ക് വേണ്ടി എഴുപതിനായിരം ദിക്ർ കൂലിക്ക് വേണ്ടി ചെല്ലുമ്പോ ചെല്ലുന്നവന് കൂലിയുണ്ടോ ഇല്ലേ, അതൊരു ചർച്ചയാണ്. അതിപ്പോ കൂലിക്ക് വേണ്ടിയിട്ട് ചെല്ലുന്നവരാരിപ്പോ ഈ സാധാരണക്കാരുടെ കൂട്ടത്തിലില്ല. അത് പിന്നെ ഉസ്താവുമാരുടെ ഒരു മസലയാണ്. അതുകൊണ്ട് അത് ഉസ്താവുമാർ ശ്രദ്ധിക്കട്ടെ. കൂലിക്ക് വേണ്ടിയിട്ട് മൗലൂദ് ചെല്ലുമ്പോ നോക്കുകൂലി, ആ അല്ലെ? സാധാരണ ഇപ്പൊ നമ്മൾ എഴുപതിനായിരം ദിക്റ് മരിച്ച ഉപ്പാന്റെ നാൽപ്പതിൻ്റെ അന്ന് ഉമ്മാന്റെ നാൽപ്പതിൻ്റെ അന്നൊക്കെ ഒരു മൗലിദ് ഓതാൻ വേണ്ടി പള്ളിക്കലെ ഉസ്താദുമാരെ വിളിക്കും. കൂലിക്ക് വേണ്ടി ദിക്റ് ചെല്ലാൻ വേണ്ടി കൂലിക്ക് വിളിക്കാനാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എഴുപതിനായിരം ദിക്റ് ഞാൻ ചൊല്ലി തീർത്തിട്ടില്ല. അപ്പൊ എൻ്റെ മക്കള് ഞാൻ മരിച്ചതിന്റെ ശേഷം എൻ്റെ ഉപ്പാക്ക് വേണ്ടി എഴുപതിനായിരം ദിക്റ് ചെല്ലണം, അതിന് നിങ്ങളൊന്ന് ചൊല്ലിത്തരണം, അതിന് പറ്റാവുന്ന എത്രയാണെങ്കിൽ ഞാനത് തരാം എന്ന് പറഞ്ഞ് കൂലിക്ക് വാങ്ങുമ്പോ പിന്നെ അവർ നമ്മളെ തജ്വീദിന്റെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ആ ചൊല്ലുന്നത് ആ അക്ഷരങ്ങളൊന്നും ശരിയാവാത്തൊരു ചെല്ലലാണോ ചൊല്ലി തീർത്തത്, അല്ലെങ്കിൽ എണ്ണം ശരിയാവാത്തൊരു ചൊല്ലി തീർക്കലാണോ ചൊല്ലി തീർത്തത്, ആ കൂലി ഓനക്ക് ഹലാലാവൂല. ആ കൂലി കൊണ്ട് ഓന്റെ മക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കലും ഹറാമാവും. അത് വേറെ മസല. ഇങ്ങനെ കൂലിന്റെ ഇജാറത്തിന്റെ മസലയിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അവിടെ തന്നെ സാധാരണക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടി അവിടെ ഉണ്ട്. അതെന്താ? ഞമ്മള് മരിച്ച ഉപ്പാന്റെ പേരിൽ മൗലിദ് ഓതാൻ വേണ്ടി ഉസ്താദുമാരെ വിളിക്കും. എന്നിട്ട് ഞമ്മളൊരു പത്തോ നൂറോ കൊടുക്കും. നമ്മുടെ മനസ്സിൽ വാപ്പാക്ക് സദക്ക ചെയ്തുന്നാണ് കരുത്തല്ലേ, എന്നാ അതും തെറ്റായ ഒരു ധാരണയാണ്. നമ്മളൊരു ഉസ്താദ് മൗലിദ് ഓതിയിട്ടൊരു നൂറ് ഉറുപ്പ്യ ഇരുന്നൂറ് ഉറുപ്പ്യ കൊടുത്താൽ അത് മൗലിദ് ഓതിയന്റെ ആ കൂലിയാണ്. അത് മൗലിദ് ഓതിയന്റെ കൂലിയാണ്. അത് അത് വാപ്പാന്റെ പേര് സദക്കാവൂല. സദക്കാവണമെങ്കിൽ അത് വേറെ കൊടുക്കണം. പണി എടുപ്പിക്കാതെ കായ് കൊടുക്കുമ്പോഴാണ് സദക്കാവുക. പണി എടുപ്പിച്ച് കായ് കൊടുക്കുമ്പോൾ അത് കൂലിയാണാവുക. അതും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് സാധാരണക്കാർ. അപ്പൊ ഏതായിരുന്നാലും മരിച്ചവർക്ക് വേണ്ടി നമ്മൾ യാസീൻ ഓതുമ്പോൾ നമ്മുടെ വകയായി കൂലിക്കൊന്നുമല്ല, അതല്ലെങ്കിൽ ഒരാളെ ഒരു ഭക്ഷണം കരുതിയിട്ടൊന്നുമല്ല, നമ്മൾ മരിച്ചവർക്ക് വേണ്ടി ഇന്റെ വക താജുല്ലുലമക്കൊരു പത്ത് യാസീൻ, ഇന്റെ വക താജുല്ലുലമക്കൊരു എഴുപതിനായിരം ദിക്റ് എന്ന് ചെല്ലുമ്പോ എന്താവും? അതിന്റെ കൂലി നമുക്കും കിട്ടും, നമ്മൾ ആരെയാണോ കരുതിയത് അവർക്കൊക്കെയും കിട്ടും. അതുകൊണ്ട് ഈ സമയത്തുള്ള മുഴുവൻ ശ്രോതാക്കൾ വലിയ ബറക്കത്താണ് അതൊക്കെ. മഹാന്മാരുമായുള്ള ഒരു ബന്ധാണ്, അവരുടെ ഒരു ഷഫാഅത്ത്, അവരുടെ ഒരു തിരുനോട്ടം, ഒരു മദദ്. നിങ്ങൾക്കറിയോ, മഹാന്മാരുടെ പേരിൽ അവരുടെ ഖബർ സിയാറത്ത് ചെയ്യുക, അവരുടെ പേരിൽ ഇറക്കും തർക്കൊക്കെ ഒരു ഫാത്തിയൊക്കെ ഒരു ദ്വാരിക്കുക, അതിന്റെ ഒരു ഉഹ്റവിയായ മദദ് എന്നാണ് അതിന് പറയാ. ഉഹ്റവിയായ മദദ് എന്ന് പറഞ്ഞാൽ ഒരു പാരത്രികമായ ഗുണം. അത് സാധാരണക്കാർക്ക് തിരിയാൻ ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ സാധാരണ നമ്മൾ സാധാരണ ഒരു ചുമരുമ്മക്ക് ടോർച്ചടിച്ചാൽ ഒരു അതിന് പകരം ലൈറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് വരില്ല. നേരെ മറിച്ച് നല്ല കണ്ണാടി ചില്ലിലേക്ക് നിങ്ങൾ ടോർച്ചടിച്ചു നോക്കി, അയിമന്നൊരു ലൈറ്റ് കാണാൻ നമ്മളിലേക്ക് തിരിച്ചടിക്കുന്നു ഇല്ലേ? അതിപ്പോ നിങ്ങൾ രാത്രി അല്ലെങ്കിൽ ഇരുട്ടുള്ള റൂമിൽ പോയിട്ടോ രാത്രി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൊണ്ടു. സാധാ ചുമരുമ്മക്ക് സിമന്റ് തേച്ച ചുമരുമ്മക്കാണ് ടോർച്ചടിച്ചതെങ്കിൽ തിരിച്ച് ലൈറ്റ് നമുക്കില്ല.
നേരെ മറിച്ച് നല്ല കണ്ണാടിച്ചില്ല്, കണ്ണാടിച്ചില്ലിലേക്ക് ലൈറ്റ് അടിച്ചാൽ അതിൽ നിന്നൊരു ലൈറ്റ് തിരിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് അതിൻ്റെ ഒരു പ്രഭയുണ്ടാവും. ഇതാണ് മഹാന്മാര്, വഫാത്തായിപ്പോയ മഹാന്മാരുമായുള്ള ബന്ധം കാരണം അവരുടെ ഒരു ഉഹ്റവിയായ ബറക്കത്ത്, ഒരു മദദ്, അത് നമ്മുടെ കൽബിനിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എപ്പോഴും ഇടക്കും തലക്കൊക്കുന്നല്ല, ഒരു ഫാത്തിഹയെങ്കിലും ദിവസേനെ ഒരു ഫാത്തിഹ ഓതി മഹാന്മാരുടെ പേരിൽ ഹദിയ ചെയ്യുമ്പോ അവരുടെ ഒരു തിരുനോട്ടം നമ്മളെ കൊല്ല, നമ്മുടെ വീട് കൊല്ല ഉണ്ടാകും. അതൊക്കെ പല പ്രാവശ്യം പറഞ്ഞതാണ്. അതുകൊണ്ട് ഓൺലൈനിൽ ആ കാര്യം ശ്രദ്ധിക്കാത്തവര് ഇൻഷാ അള്ളാ അത് ക്ലാസ് റൂമിൽ അത് അറിയിക്കും. അത് ഏത് ഐഡിയയിലേക്കാണ് അറിയിക്കേണ്ടത്, അത് ഏത് നമ്പറിലേക്കാണ് വിളിച്ചു പറയേണ്ടത്, ചൊല്ലിയ എണ്ണങ്ങളൊക്കെയും ഇൻഷാ അള്ളാ അത് ബന്ധപ്പെട്ടവർ അധികം വൈകാതെ അറിയിക്കും. ആ വിഷയത്തിൽ എല്ലാവരും ഇപ്പൊ നമ്മളെ ക്ലാസ് റൂമിലെ ശ്രോതാക്കളൊക്കെ ഉണ്ടാവും, അവനവന്റെ കുടുംബമിത്രാദികളോടൊക്കെയൊന്ന് വിളിച്ചു പറഞ്ഞ് എല്ലാവരും ഒരു ഈരണ്ട് യാസീൻ അല്ലെങ്കിൽ ഒരു മുമ്മൂന്ന് യാസീൻ അല്ലെങ്കിൽ ഒരു പൗപ്പത്ത് യാസീൻ ഓതണമെന്ന് പറഞ്ഞാ മാഷാ അള്ളാ ഷംസ് ദാരിമി ഉസ്താദിന്റെ ഐഡിയയിലേക്കാണ് ക്ലാസ് റൂമിലുള്ളവർ അത് അതിന്റെ വിവരം അറിയിക്കേണ്ടതെന്ന് ഇവിടെ കാണുന്നു. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു താല, ഞാനിത് പറയാൻ കാരണം മറ്റു സമയങ്ങളിലൊന്നും ഇല്ലാത്ത ഒരുപാട് റേഡിയോ ശ്രോതാക്കളും അല്ലാത്തവരൊക്കെയും ഈ സമയത്തുണ്ട്. ഇനി അത് നമുക്ക് ഉച്ചക്കും പറയണം, ഈ സമയത്തില്ലാത്തവർ ആ സമയത്തുണ്ട്. എല്ലാവരും കേട്ടുകൊണ്ടിരിക്കണല്ലോ. ചിലപ്പം നെറ്റൊക്കെ പോയി ഈ വിഷയമൊന്നും അറിയാതെ പെട്ടെന്ന് ക്ലാസ് റൂമിൽ രണ്ടാഴ്ച മൂന്നാഴ്ച ഒന്നും ക്ലാസ് റൂമിൽ ഇല്ലാത്തതിന്റെ പേരിൽ നാത്തു പോയ കാരണം, അല്ലെങ്കിൽ ഉള്ള റൂമിൽ വൈഫൈ കിട്ടാത്ത കാരണമൊക്കെയും അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങളെല്ലാവരും ഇടക്കിടക്ക് അതിന്റെ പരസ്യം പബ്ലിക്കിലൊക്കെ അടിക്കുക. വിവരമുള്ളവരൊക്കെയും ഏ വാട്സപ്പ് ഉള്ളവരൊക്കെയും നമ്മുടെ വാട്സപ്പ് സംവിധാനങ്ങളും അതൊക്കെ ഇങ്ങനത്തെ നല്ല കാര്യങ്ങളിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീക്കിനെ പ്രദാനം ചെയ്യട്ടെ. മഹാനായ അബു അബ്ദുൾ റഷീദ് സഖാഫി ഉസ്താദിന്റെ എല്ലാവരും വളരെ വ്യക്തമായി പങ്കെടുക്കേണ്ട ഹിസ്ബിന്റെ തജ്വീദിന്റെ ക്ലാസ്, പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിലൊക്കെയും എതക്കും തലക്കൊക്കെയും എന്ത് പ്രയാസങ്ങളും വിഷമങ്ങളും വരുമ്പോൾ മക്ബറകൾ സിയാറത്ത് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ മരിച്ചവരുടെ പേരിലൊക്കെയും നമ്മൾ ഓതുന്ന ഒരു പ്രധാനപ്പെട്ട സൂറത്താണ് സൂറത്തു യാസീൻ. ആ സൂറത്തു യാസീൻ തെറ്റില്ലാതെ എങ്ങനെ ഓതണമെന്നാണ് ഇപ്പോൾ നമ്മുടെ റഷീ അബ്ദുൾ റഷീദ് സഖാഫി ഉസ്താദിന്റെ തജ്വീദിന്റെ ക്ലാസ്സിൽ നടക്കുന്നത്. എല്ലാവരും അത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഓതുന്ന യാസീനൊന്നും നമുക്കും പ്രതിഫലം കിട്ടൂല, ആരെ ഉദ്ദേശിച്ചും കൊണ്ടാണോ നമ്മൾ ചെല്ലുന്നത് അതും കിട്ടുകയില്ല. ആ ക്ലാസിന്റെ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഞങ്ങൾ കണ്ടില്ലാന്ന് വരും, എനിക്ക് വളരെ ആഗ്രഹമുള്ള ഒരു ക്ലാസ്സാണ്, പക്ഷെ കറണ്ടില്ലാത്തതിന്റെ പേരിൽ എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. അപ്പൊ എന്താ അതൊക്കെ ഉപദേശിച്ചിട്ട് അയാൾ മുങ്ങി എന്ന് പറയരുത്. ഏതായിരുന്നാലും നമ്മൾ സാധാരണ പത്തു മണിക്ക് മൗലിദിന്റെ ശേഷം ചർച്ച ചെയ്യുന്ന വിഷയം അത് ഉംറയുടെ വിഷയമാണ്. ഞാനൊരു കാര്യം ഇന്ന് ഉണർത്തുകയാണ്. ഉസ്താദ് വരാനൊരു അഞ്ചത്ത് ഒരു പത്ത് മിനിറ്റും കൂടി ഉണ്ട്, ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നമുക്ക് ലഭിച്ചു എന്ന് വന്നേക്കാം. നോക്ക്, എത്ര ആളുകൾ നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് ഹജ്ജിന് പോകുന്നവരുണ്ട്, ഉംറക്ക് പോകുന്നവരുണ്ട്. നല്ലൊരു വിഭാഗം സാധാരണക്കാര് ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്നവരാണ്. ഞാനൊരു കാര്യം ഉണർത്തുകയാണ്. ഹജ്ജിനും ഉംറക്കും പോകുന്നവരിൽ നിന്ന് സ്വന്തമായി അതിൻ്റെ അമലുകൾ വ്യക്തമായി പഠിച്ചു പോകുന്നവർ എത്ര പേരുണ്ട്? ഞമ്മക്കൊരു ധാരണയുണ്ട്. എന്താ ധാരണ? അതിപ്പോ മക്കത്ത് ചെന്നാൽ എല്ലാരും ചെയ്യുമ്പോൾ അമ്മക്കും അങ്ങോട്ട് ചെയ്യുക അല്ലേ? അങ്ങനെ ഒരുപാട് സാധാരണക്കാരുണ്ട്. അതിപ്പോ എന്താ, മക്കത്ത് ചെന്നാൽ ഇഷ്ടംപോലെ ആൾക്കാർ തവാഫ് ചെയ്യുന്നുണ്ടാവും, ഓല് ചെയ്യുമ്പോൾ അമ്മക്കും ചെയ്യുക. ഇഷ്ടംപോലെ ആൾക്കാർ സഈ ചെയ്യുന്നുണ്ടാവും, ഓല് ചെയ്യുമ്പോൾ അമ്മക്കും ചെയ്യുക. ഇഷ്ടംപോലെ ആൾക്കാർ അറഫയിൽ നിൽക്കുന്നുണ്ടാവും, ഓല് ചെയ്യുമ്പോൾ അമ്മക്കും ചെയ്യുക. എന്നാ നിങ്ങൾക്ക് കേൾക്കണോ? മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറയുകയാ. ഇമാം നവവി റളിയല്ലാഹു അൻഹു ഏത് കാലത്ത് ജീവിച്ചു വഫാത്തായി പോയ മഹാന. ആ മഹാനുഭാവൻ തന്റെ പ്രശസ്ത ഗ്രന്ഥമാകുന്ന ഈളാഹ് എന്ന് പറയുന്ന കിതാബിൽ പറയുകയാ, ഒരുപാട് സാധാരണക്കാര് ഒരുപാട് സാധാരണക്കാര് പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതിപ്പോ ഉമ്മക്ക് പോകുമ്പോ പേടിക്കാനൊന്നുമില്ല, അല്ലെങ്കിൽ ഹജ്ജിന് പോകുമ്പോ പേടിക്കാനൊന്നുമില്ല, അവിടൊക്കെ ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന് ആളുകൾ ഉണ്ടാവും. അപ്പൊ പിന്നപ്പോ അതിപ്പോ അവിടെ ചെല്ലുമ്പോ വിവരല്ലോ ലഷ്ടത ഉണ്ടാവും. എന്നാ മഹാൻ പറയാണ്, വറുബ്ബമാ ഖല്ലദ കസീറും മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ അവലംബിച്ചേക്കാം. ബഅല അവാമി മക്കത്ത, മക്കയിലുള്ള സാധാരണക്കാരായ ജനങ്ങളെ. വതവഹമ, ഇവൻ തെറ്റുധരിക്കും, അന്നഹും യഅരിഫൂനൽ മനാസിക, അവിടെയുള്ള മക്കക്കാരൊക്കെയും ഉമ്മന്റെ ഹജ്ജിന്റെ ഒക്കെ എല്ലാ കാര്യങ്ങളും അറിയുന്നവരാണെന്ന്. എന്നിട്ടോ ഫഗ്തറ ബിഹിം, ആ മക്കയിലുള്ള സാധാരണക്കാരെ കൊണ്ട് ഇവൻ വഞ്ചിതനാകും. വദാലിക ഖത്തഉൻ ഫാഹിഷുൻ, അത് വളരെ വ്യക്തമായ കഷ്ടത്തരമായ പിഴവാകുന്നു. എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ ശ്രദ്ധിക്കണം. അങ്ങനത്തെ ആരെങ്കിലും പോകുമ്പോ അതിന്റെ കൂട്ടായിട്ട് പോവുകയാണ്. അതല്ല, ഒരാള് ഹജ്ജിന്റെ മസ്അല പറയുന്നിടത്ത് പണ്ഡിതന്മാര് പറയുന്നു, ഒരാള് ഹജ്ജിന് ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ ഒരാള് ഹജ്ജിന് ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ ഹജ്ജിന്റെ അതേമാതിരി ജീവിതത്തിൽ ഒരിക്കൽ നിർബന്ധമായ ഒരു അമലാണ് ഉംറ. അപ്പൊ ഉംറക്ക് ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവന്റെ മേലിൽ ഫറളു ഐനാൻ, അവന്റെ മേലിൽ ഫർള് ഐന. എല്ലാവരും വിവരമുള്ള ഒരാളും ഒപ്പം ഉണ്ടായിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇബന്റെ നിർബന്ധം വീടൂല. അത് സാധാരണക്കാര് വളരെ വ്യക്തമായി ശ്രദ്ധിക്കേണ്ട ഒരു മസ്അലയാണ്. അത് ഞാൻ പറയുന്നത്, മൗലിദ് കഴിഞ്ഞു പോകുന്നവർ പത്ത് മിനിറ്റ് ഇത് കേട്ടിട്ട് പോകണമെന്ന്. അതെന്തപ്പ അമീറൊപ്പല്ലേ, അല്ലെങ്കിൽ വിവരല്ലേ ഒരു ഉസ്താദ് ഒപ്പല്ലേ, പള്ളിക്കത്തെ മൊയിലേരൊപ്പല്ലേ, അല്ലെങ്കിൽ ഈ ക്ലാസ് ഒക്കെ എടുക്കുന്ന അബൂറയ്യാൻ ഒപ്പല്ലേ എന്ന് പറഞ്ഞതുകൊണ്ട് ഫറള് ഐനായ ബാധ്യത വീടുകയില്ല. അതാ ഞാൻ എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ, ഒരുപാട് ഗൾഫുകാർ വിളിച്ചിട്ട് ഞങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട് ഉംറയുടെ ക്ലാസ് എന്ന് പറഞ്ഞ ഒരുപാട് റേഡിയോ ശ്രോതാക്കളോട് ഞാൻ പറയുന്നു, സ്വന്തം വ്യക്തിപരമായി ഫറള് ഐനായ ഒരു കാര്യമുണ്ട്. കൂട്ടത്തിൽ ഉസ്താദുണ്ടോ ഇല്ലേ അതൊക്കെ അത് നമുക്കൊരു സൗകര്യ. നമ്മൾ പഠിച്ചത് പെട്ടെന്ന് മറക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് ഓർമ്മ വരാതിരിക്കുമ്പോൾ ഒപ്പം ഒരു ഉസ്താദ് എന്തെങ്കിലും ചോദിക്കാൻ അതൊരു സൗകര്യമാണ്. അല്ലാതെ ഫറള് ഐനെന്താ? ഒരു ഹജ്ജിന്റെ മസ്അല പറഞ്ഞേടത്ത് മഹാന്മാര് പറയുന്നു, ഇദാ അറാദൽ ഹജ്ജ. നോക്കി, ഞാൻ അതിന്റെ മുമ്പൊരു കാര്യം, ആ ഇബാറത്ത് വായിക്കുന്നതിന് മുമ്പ് ഹജ്ജിന്റെ സീസൺ വരുന്നുള്ളൂ, എത്രേ ആളുകൾ ഇപ്പൊ ഈ ക്ലാസ് റൂമിലുള്ള ഒരുപാട് ജിദ്ദയിലുള്ള ശ്രോതാക്കൾ, അതുപോലെ തന്നെ മക്കയുടെ പരിസരത്തായി ജോലി ചെയ്യുന്ന ഒരുപാട് ഗൾഫുകാർ, ഒരുപാട് പ്രവാസികൾ, തലേ ദിവസം ആ അറഫാ ദിവസത്തിന്റെ തലേ ദിവസം ഉച്ചക്ക് പോലും ഹജ്ജിന് പോവാൻ തീരുമാനിച്ചിട്ടുണ്ടാവില്ല. അല്ല, ഹജ്ജിന് പോകാനുള്ള തീരുമാനം ഒരു കൊല്ലായിട്ട് നടന്നിട്ടുണ്ടാവും. പക്ഷെ ആ ഹജ്ജിന് പോകുന്ന അറഫാ ദിവസം നാളെയാണെങ്കിൽ ഇന്ന് വൈകുന്നേരത്ത് വിളിക്കുക. എന്താ വിളിക്കുന്നത്? ഉസ്താദേ, ഞാൻ ഹജ്ജിന് പോവാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിക്ക് വിവരമൊന്നുമില്ല, അതൊക്കെ മക്ബൂലാവാൻ ദ്വാരക്കണമെന്ന്. എന്ത് ദുആ? അവനവന്റെ മേലിൽ ഒരു ഫറള് ഐനായ കാര്യന്ത്? ജിദ്ദനാണ് നൂറ് റിയാല് കൊടുത്താല് മക്കത്തെത്തും, ഹജ്ജ് ചെയ്തെങ്ങാണ്ട് ഇങ്ങോട്ട് പോരാനല്ല മസല. മഹാന്മാര് പറയുന്നു, ഇദാ അറാദൽ ഹജ്ജ, ഒരുത്തൻ ഹജ്ജിനെ ഉദ്ദേശിച്ചാൽ അയ്യതഅല്ലമ, അവൻ പഠിക്കണം, കൈഫിയത്തഹു, ആ ഹജ്ജിന്റെ രൂപത്തെ പഠിക്കണം. വഹാദാ ഫറളു ഐനിൻ, ഈ ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവൻ ഒപ്പം ഉസ്താദുണ്ടാവലല്ല പ്രശ്നം, അമീർ കൂട്ടത്തിലുണ്ടാവലല്ല പ്രശ്നം. വഹാദ, ആ ഫറലിന്റെ ഹജ്ജിന്റെ രൂപങ്ങൾ, അതിന്റെ ഷർത്ത്, അതിന്റെ ഫറല്, അതിന്റെ മറ്റു നിബന്ധനകളൊക്കെയും പഠിക്കല് ഫറലു ഐനിൻ, അത് ഓരോരുത്തർക്കും ഫറല് ഐന. അത് വ്യക്തിപരമായി ഞാൻ ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഹജ്ജ് സഹീഹാവാനുള്ള മസ്അലകൾ, ഉംറ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എനിക്ക് ഉംറ ചെയ്യാനുള്ള അതിന്റെ മസ്അലകളൊക്കെയും പഠിക്കലും നിർബന്ധമാണ്. ഫറലു ഐനാണ്. എന്താ ഫറലു ഐന് എന്ന് പറഞ്ഞാല്? ഏതെങ്കിലും സാധാരണക്കാരിപ്പോലും ഫറല് ഐന് മനസ്സിലാക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നതിന്റെ ഗൗരവം അവർക്ക് മനസ്സിലാകാൻ വല്ല സാധാരണക്കാരും ഫറലു ഐന് എന്താണെന്ന് അറിയാതെ പോയവരുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയുന്നു, ഓരോരുത്തരും വ്യക്തിപരമായി പഠിക്കൽ നിർബന്ധാണ്. അതാണ് ഫറലു ഐനിന്റെ മാന. ഫറലു ഐന് ചെയ്യല് അഞ്ചു വഖത്ത് ഫർള് നിസ്കാരം അല്ലെ? അഞ്ചു വഖത്ത് ഫർള് നിസ്കാരം അത് ഫർള് ഐനാണെന്ന് പറഞ്ഞ ആരെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല, ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് കാര്യമില്ല, ഓരോരുത്തരും വ്യക്തിപരമായി അത് ചെയ്തോളണം എന്നതുപോലെ ഹജ്ജിന്റെ മസ്അല പഠിക്കൽ ഫറലു ഐനാണെന്ന് പറഞ്ഞാൽ അത് പഠിച്ച ഒരാൾ ഉണ്ടാവലല്ല വിഷയം, അവന് സ്വന്തമായി അത് അറിയണം, അവൻ പഠിക്കണം. പോരാ, ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളൊക്കെയും വളരെ വ്യക്തമായി പറയുന്നു, അവൻ ഒരു ദീർഘയാത്രക്കാരനാണ് അല്ലേ? നാട്ടിൽ നിന്ന് ഉംറക്ക് പോകുമ്പോൾ, നാട്ടിൽ നിന്ന് ഹജ്ജിന് പോകുമ്പോൾ, യു എ ഇയിൽ നിന്ന് ഹജ്ജിന് വരുമ്പോൾ, റിയാദിൽ നിന്ന് ഹജ്ജിന് വരുമ്പോൾ ഒരു ദീർഘയാത്രയാണ് അല്ലേ? ദീർഘയാത്രയാകുമ്പോൾ ചിലപ്പം വെള്ളം കിട്ടിയില്ല, ഒളു ചെയ്യാൻ വെള്ളം കിട്ടിയില്ല എന്ന് വരും. അനുഭവല്ല മുഅ്മിനീങ്ങളെ. കഴിഞ്ഞ റബീഉൽ അവ്വലിൽ നമ്മുടെ മദീനയിലുള്ള കെ എം ഐ സിയുടെ ദുആ സമ്മേളനം അല്ലേ, സലാത്ത് ദുആ സമ്മേളനത്തിലേക്ക് നമ്മുടെ സൈൻ തൃക്കരിപ്പൂർ അടക്കമുള്ള ഒരു സംഘം ഒമാനിൽ നിന്ന് വന്നു. ആ ഒമാനിൽ നിന്ന് വന്ന സംഘം തിരിച്ചു ഒമാനിലേക്ക് പോകുമ്പോൾ ഒരു മരുഭൂമിയുടെ ഭാഗത്ത് വെച്ച് അവരുടെ ബസ് കേടുവരികയാണ്. രണ്ടു ദിവസം അവർ ഒരു ആളും നാദനുമില്ലാത്ത സ്ഥലത്ത് അവർ വേണ്ടതുപോലെ വെള്ളം കിട്ടാതെ ഭക്ഷണം കിട്ടാതെ വിഷമിക്കുകയാണ്. മഹാന്മാര് പറയുന്നു, ദീർഘയാത്രയാണ്, വെള്ളം കിട്ടാത്ത സാഹചര്യങ്ങൾ ഇത്തരം യാത്രകളിൽ വരുമ്പോൾ വെള്ളം കിട്ടാതിരിക്കുമ്പോൾ പതിക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ് തയമ്മും. തയമ്മുമിന്റെ മസ്അല അവൻ പഠിച്ചോളണം, അവൻ പഠിക്കണം. അതുപോലെ തന്നെ ചിലപ്പം നിസ്കാരം ജം ആക്കേണ്ടി വരും. അപ്പൊ ജം ആക്കുന്ന നിസ്കാരം മുന്തിച്ച് ജം ആക്കേണ്ടി വരും, പിന്തിച്ച് ജം ആക്കേണ്ടി വരും, ചിലപ്പം കസറാക്കേണ്ടി വരും. അതിൻ്റെ ഒക്കെ മസ്അല പോരാ, അവൻ ഒരു യാത്രയിൽ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവനാണ്. മഹാന്മാരാവുന്ന ഫുഖഹാക്കൾ പറയുന്നു, ആ വാഹനപ്പുറത്ത് വെച്ച് അവൻ നിസ്കരിക്കേണ്ടി വരും.
ചിലപ്പം ഫ്ലൈറ്റിൽ വെച്ചവൻ നിസ്കരിക്കേണ്ടി വരും, ചിലപ്പം ബസ്സിൽ വെച്ചവൻ നിസ്കരിക്കേണ്ടി വരും. അപ്പൊ വാഹനത്തിൽ വെച്ച് ഫർള് നിസ്കരിക്കുമ്പോൾ അതിന്റെ നിബന്ധന അറിയണം. ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ നിസ്കരിക്കേണ്ട സമയമാകുമ്പോൾ കിബിലക്ക് മുന്നിടണം. ആ കിബിലക്ക് ഫ്ലൈറ്റ് ഏതു ഭാഗത്തേക്കാണ് പോകുന്നത്, കിബിലയുടെ ഭാഗത്തേക്കാണോ അല്ലേ എന്നുള്ള കിബില എങ്ങനെ മനസ്സിലാക്കിയെടുക്കണം എന്ന ഇൽമും പഠിക്കണം. മഹാന്മാര് പറയുന്നത് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറയുന്നു, വയജിബു അലൈഹി, ഈ ഹജ്ജ് ഉംറ പോലോത്ത യാത്രക്ക് പുറപ്പെടുന്നവന്റെ മേൽ നിർബന്ധമാകും ഐലൻ വീണ്ടും അയ്യതഅല്ലമ, അവൻ പഠിക്കൽ നിർബന്ധമാണ്. മാ യഹ്താജുഹു, അവനിക്കാവശ്യമായ ഒന്നിനെ, ഫീ സഫരിഹി, അവന്റെ യാത്രയിൽ, അവന്റെ യാത്രയിൽ ആവശ്യമായത് എന്തൊക്കെയാണ്? മിന്നഹ്വി തയമ്മുമിൻ, തയമ്മുമിന്റെ മസ്അല അവൻ അറിഞ്ഞോളണം. തയമ്മം ചെയ്യേണ്ടി വന്നാൽ അവൻ തയമ്മം ചെയ്യാത്ത ഒരു മസ്അല അവൻ അറിയാതെ യാത്രയിൽ ഒരു ഒക്കത്ത് നിസ്കാരം ഖളാ ആയാൽ അവൻ ചെയ്ത തെറ്റ് രണ്ടാണ്. ശ്രദ്ധിക്കണം മുഅ്മിനീങ്ങൾ. ഒരു യാത്രയിൽ വെള്ളം കിട്ടാത്തതിന്റെ പേരിൽ തയമ്മും ചെയ്ത് നിസ്കരിക്കേണ്ടി വന്നാൽ, പക്ഷേ അവനിക്ക് തയമ്മും ചെയ്ത് നിസ്കരിക്കേണ്ട രൂപം അറിയില്ല. ഞാൻ ഇത് വെറുതെ പറയുകയല്ല, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലുള്ള മുഴുവൻ സാധാരണ കാര്യങ്ങളൊന്ന് ഒരുമിച്ച് കൂട്ടി ഒന്ന് ഒരുമിച്ച് കൂട്ടി അവനവന്റെ നാട്ടിൽ കൂട്ടിയിട്ടൊരു നൂറ് ആൾക്കാരങ്ങൾ ഒരുമിച്ച് കൂട്ടിയാൽ തൊണ്ണൂറാളുകളും തയമ്മം ചെയ്യേണ്ട മസ്അല അറിയാത്തവരായിരിക്കും. വെറുതെ ഇങ്ങനെ നമ്മുടെ നാട്ടില് എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്നവരോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ റൂമിലുള്ള ഒരു ഇരുപത് ആൾക്കാരെ, നിങ്ങളുടെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു ഇരുപത് മുസ്ലിമീങ്ങളെ ഒരുമിച്ച് കൂട്ടിയിട്ട് അന്റെ കയ്യുമ മുറിയായാൽ തയമ്മം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിൽ തൊണ്ണൂറ് ശതമാനം ഭൂരിപക്ഷം ആളുകളും എനിക്കറിയില്ല എന്ന് പറയുന്നവരായിരിക്കും. നോക്കി നിങ്ങൾ. അപ്പോൾ ഈ യാത്രയിൽ തയമ്മം ചെയ്യേണ്ടി വന്നാൽ അവനിക്ക് തയമ്മുമിന്റെ മസ്അല അറിയാതെ പോയി എന്ന് വെക്കുക, രണ്ട് കുറ്റക്കാരനാവും അവൻ. ഒന്നെന്താ? ഒരു കുറ്റെന്താ? അവൻ യാത്രയിൽ പഠിക്കൽ നിർബന്ധമായ കാര്യം പഠിച്ചില്ല, അങ്ങനെ ഒരു കുറ്റം അവനിക്ക് കിട്ടാനുണ്ട്. ഉസ്താദ് വന്നാ പറഞ്ഞോ അബുസുനു ഉസ്താദ് എത്തിയ വിവരം അറിയിക്കണം. ഏ അപ്പൊ ഒരു കുറ്റം. മറ്റൊരു കുറ്റം മറ്റൊരു കുറ്റം എന്താ? തയമ്മം ചെയ്ത് നിസ്കരിക്കേണ്ട സമയത്ത് നിസ്കരിച്ചില്ല. രണ്ട് കുറ്റാണ് അവിടെ, ഒരു കുറ്റല്ല. ഒന്ന് തയമ്മം ചെയ്ത് നിസ്കരിച്ചില്ല, സമയമായപ്പോ തയമ്മം ചെയ്ത് നിസ്കരിച്ചില്ല, അതൊരു കുറ്റം കിട്ടി. രണ്ടാമത്തെ കുറ്റം എന്താ? തയമ്മം ചെയ്ത് നിസ്കരിക്കേണ്ട മസ്അല യാത്രക്കാരനായ ഇവൻ പഠിക്കേണ്ടിരുന്നു, പഠിച്ചില്ല.
അപ്പൊ നമ്മൾ ഉംറക്ക് പോകാനാ നിങ്ങത് ബസ് കയറിയിട്ട് പോയാ പോയാന്നാ ഞാൻ പറയുന്നത്. ആദ്യം നമ്മൾ പഠിക്കണം. എന്നിട്ട് മഹാന്മാർ പറയുക ഖസ്രിൻ, ഖസ്റാക്കി നിസ്കരിക്കുന്ന മസ്അല ഓനക്ക് അറിയണം. വ ജംഇൻ, ജംആക്കി നിസ്കരിക്കുന്ന മസ്അല അറിയണം. വ സലാത്തിൻ അലാ റാഹിലത്തിൻ, ഒരു വാഹനത്തിൽ വെച്ച് എങ്ങനെ നിസ്കരിക്കണം അതവനക്കറിയണം. വ മഅരിഫത്തി വഖ്തിൻ, നിസ്കരിക്കാൻ നിസ്കാരത്തിന്റെ സമയം അറിയണം. ആയിട്ടുണ്ടാവുകക്കാരെന്ന് വിചാരിച്ച് നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാവൂല. അതൊരിക്കൽ സാധാരണക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മസലയാണ് അത്. അത് നിസ്കാരവുമായി ബന്ധപ്പെട്ടയിടത്ത് ഞാനത് വിശദീകരിച്ചിട്ടുണ്ട്. അതായിട്ടുണ്ടായേക്കാരെന്നും വിചാരിച്ചിട്ട് ചിലർ നിസ്കരിക്കും, അതിപ്പോ സമയമായിട്ടുണ്ടാവും. ഏഹ് ആയി അസുഖമാവും, കുറെ നേരമായല്ലോ, കുറെ നേരമായല്ലോ, സമയം ആയിട്ടുണ്ടാവുകക്കാലം ഉണ്ടാവുകക്കാരെന്നുള്ള നിസ്കാരത്തിന് പറ്റൂല. ഒരാൾ സമയമായിട്ടുണ്ടാവുകക്കാലം എന്ന് ഉറപ്പില്ലാതെ ഒരാൾ നിസ്കരിച്ച് നോക്കുമ്പോ നിസ്കാരം കഴിഞ്ഞ് നോക്കുമ്പോ യഥാർത്ഥത്തിൽ നിസ്കാരത്തിന്റെ സമയം ആയിരിക്കുന്നു. ആ നിസ്കാരം സഹിയല്ല, ആ നിസ്കാരം സഹിഹല്ല. ഫിഖിന്റെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ കാണാം. ഒരാൾ നിസ്കാരത്തിന്റെ സമയം ആയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് നിസ്കരിച്ചു, നിസ്കരിക്കുമ്പോ എനിക്ക് ഉറപ്പില്ല സമയമായിക്കണെന്ന്. നിസ്കാരം കഴിഞ്ഞ് വാച്ചുക്ക് നോക്കുമ്പോ സമയമായിക്കണ്, എന്നാൽ ആ നിസ്കാരം സഹിയല്ല. അപ്പൊ യാത്രയിൽ യാത്രയിൽ നിസ്കാരത്തിന്റെ സമയം അറിഞ്ഞോണമെന്നില്ല. അപ്പൊ നിസ്കാരത്തിന്റെ സമയത്തിന്റെ മസ്അലോൻ അറിയണം. പോരാ, വഖിബ്ലത്തിൻ, ഖിബ്ലന്റെ മസ്അല അറിയണം. ഫ്ലൈറ്റില് അല്ലെങ്കിൽ ഒന്ന് ബസ്സിൽ യാത്ര ചെയ്യാണ്, ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ നിസ്കരിക്കാൻ നേരത്ത് ഖിബ്ല ഏതു ഭാഗത്താണെന്ന് അറിയണം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആകത്തുക എന്തായിനിപ്പോ? അതാ ഞാൻ അതൊന്ന് ശ്രദ്ധിക്കാന്നാണത്. ഒരു ഉംറക്ക് യാത്രക്കൊരാൾ ഒരുങ്ങുമ്പോൾ, ഒരു ഹജ്ജിന് വേണ്ടി ഒരാൾ യാത്ര ഇറങ്ങുമ്പോ ഹജ്ജിന്റെ ഷർത്തും ഫർളും പഠിച്ചാ പോരാ, ഉംറന്റെ ഷർത്തും ഫർളും പഠിച്ചാ പോരാ. അവന് തയമ്മുമിന്റെ മസ്അല അറിയണം, കിബിലന്റെ മസ്അല അറിയണം, നിസ്കാരത്തിന്റെ മസ്അല അറിയണം, അതുപോലെ തന്നെ ജംആക്കി നിസ്കരിക്കുന്ന മസ്അല അറിയണം, ജംഅ് തന്നെ മുന്തിച്ചും പിന്തിച്ചും ജംആക്കി നിസ്കരിക്കുന്നതിന്റെ മസ്അല അറിയണം. ഞാൻ അവസാനിപ്പിക്കുന്നു. അതേപോലെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരും എല്ലാവരോടും ഇതൊന്നും അറിയാതെ നമ്മളൊരു ഉംറക്കണ്ട് പൈസയും കൊടുക്കുക, യാ അള്ളാ ഒറ്റ പോകുന്നു, പോയി തിരിച്ചിങ്ങോട്ട് വരുന്നു, ബാക്കി ഇൻഷാ അള്ളാ ആ കാര്യങ്ങൾ എല്ലാവരും സാധാരണക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് എന്ന് ഉണർത്തി മഹാനായ അബ്ദുൾ റഷീദ് സഖാഫി വന്നിട്ടുണ്ട്. എല്ലാവരും ആ യാസീനിന്റെ ക്ലാസ് കേട്ട്, ഇപ്പോൾ അത് സ്വയം കേൾക്കാൻ ഇപ്പൊ സമയമില്ലാത്തോല് അത് റെക്കോർഡെങ്കിലും കേട്ട് നമ്മൾ ഓതുന്നൊരു യാസീനെങ്കിലും അല്ലാണ്ട് അടുക്കലും മഖബൂലാവുന്ന രൂപത്തിലായിത്തീരാൻ അള്ളാഹു തൗഫീക്കിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് തൽക്കാലം ദുആ വസിയ്യത്തോടുകൂടെ ഞാൻ മൈക്ക റിലീസ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.